ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വെന്തോടൻപടി മുത്തംതണ്ട് വിസിബി കം ബ്രിഡ്ജും അപ്രോച്ച് റോഡ് നിർമ്മാണവും വൈകുന്നതിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. ഫീൽഡ് തല അന്വേഷണത്തിനായി ജഡ്ജ് നേരിട്ട് സ്ഥലം സന്ദർശിച്ചു. ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ ഡിവിഷൻ സിവിൽ ജഡ്ജുമായ ഷാബിർ ഇബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പാലം സന്ദർശിച്ചത്.
അല്ല, അതല്ല, ഇപ്പൊ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും വെക്കാത്ത ഫണ്ട് കോൺട്രാക്ടറും വ്യക്തിപരമായിട്ട് ചെയ്യാന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് പിന്നെ ആ വിഷയം അവിടെ പിന്നെ ആ പരിപാടി പെട്ടെന്ന് നടത്തണം.
പിന്നെ അതിൽ മാത്രമല്ല, 25,000 പേര് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോളൂ. ഇങ്ങനെ ഇയാൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർ അഡ്ജസ്റ്റ് ചെയ്ത്
അതൊക്കെ ചെയ്യാം.
ആ ഭാഗം എന്താ പണി നടക്കാത്തത്? പ്രശ്നം ആ ഭാഗം.
എല്ലാ ഭാഗത്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഇതേ.
അല്ല, അവിടെ തുടങ്ങിയ പ്രശ്നം അവിടെയാണ്.
മണ്ണ് അവിടുന്ന് കിട്ടില്ല, എന്താ?
സാറേ, ഇവിടുന്നാണ് മണ്ണ് കൊണ്ടുപോകേണ്ടത്. ഈ മണ്ണ് കൊണ്ടുപോയിട്ട് ആണ് അത് ചെയ്യേണ്ടത്. അതിന് മണ്ണ് കൊണ്ടുപോകണമെങ്കിൽ പിന്നെ ഇത് ചെയ്താൽ
വെന്തോടൻപടി മുത്തംതണ്ട് വിസിബി കം ബ്രിഡ്ജും അപ്രോച്ച് റോഡും വൈകുന്നത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുടെ ഭാഗമായിട്ടാണ് ഫീൽഡ് തല അന്വേഷണത്തിനായി ജഡ്ജ് നേരിട്ട് വന്നത്. 2025 ജനുവരി മാസത്തിൽ ജഡ്ജി സ്ഥലം സന്ദർശിച്ചിരുന്നു. അന്ന് 2025 ജൂൺ മാസത്തിൽ വിസിബി കം ബ്രിഡ്ജ് പണി തീർക്കുമെന്നാണ് ജില്ലാ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിരുന്നത്. തുടർന്ന് നിലമ്പൂർ കോടതിയിലെ അദാലത്തിൽ സിൽക്ക് കമ്പനി അഭിഭാഷക യുദ്ധകാലാടിസ്ഥാനത്തിൽ അപ്രോച്ച് റോഡ് 2025 സെപ്റ്റംബറിൽ തന്നെ തീർക്കുമെന്നും അറിയിച്ചു. എന്നാൽ ഓഗസ്റ്റ് അവസാനമായിട്ടും പാലം പണി തന്നെ പൂർത്തീകരിച്ചിട്ടില്ല. പ്രദേശത്തുകാരുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് അനന്തമായി നീളുന്നതിനെതിരെ പ്രദേശത്തെ യുവാവ് അജ്മൽ ഷാ പാലേങ്ങര വീണ്ടും കേരള ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിച്ചു. തുടർന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ ഡിവിഷൻ സിവിൽ ജഡ്ജുമായ ഷാബിർ ഇബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പാലം സന്ദർശിച്ചത്. പ്രദേശത്തുകാരോടും പാലം കരാർ ഏറ്റെടുത്ത കമ്പനി പ്രതിനിധിയോടും കോൺട്രാക്ടറോടും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഉടൻ പണി തീർക്കാമെന്ന് സിൽക്ക് എഞ്ചിനീയർ, കോൺട്രാക്ടർ എന്നിവർ ജഡ്ജിയോട് പറഞ്ഞു. പണി അടിയന്തരമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ വിജ്ഞാപനത്തിലും മറ്റ് നിയമക്കുരുക്കുകളിലും പെട്ട് പണി തടസ്സപ്പെടാൻ ഇടയാകുമെന്ന മുന്നറിയിപ്പും ജഡ്ജി ബന്ധപ്പെട്ടവരോട് പറഞ്ഞു. 4 മാസത്തിനുള്ളിൽ പണി തീർക്കുമെന്ന് കരാറുകാരൻ അറിയിച്ചതായും ഇത് റിപ്പോർട്ടാക്കി കോടതിയിൽ സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സർവീസ് അതോറിറ്റി കെൽസയുടെ നിർദ്ദേശപ്രകാരം ഈ മുത്തംതണ്ട് പാലത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ വേണ്ടി എത്തിയതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഒരു ചെറിയ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് വിഷയമെന്ന് മനസ്സിലായി. ഏതായാലും പിന്നെ കെഎസ്ഇബിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ വന്നു. അത് എത്രയും പെട്ടെന്ന് മാറ്റാൻ വേണ്ട നടപടിക്രമങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കോൺട്രാക്റ്റും വന്നിരുന്നു, സിൽക്കിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം 4 മാസത്തിനകം ഈ പറയുന്ന അപ്രോച്ച് റോഡ് പൂർത്തിയാക്കാമെന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഞാൻ ഉടനെ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നൽകും.
കെഎസ്ഇബിയുടെ വൈദ്യുതി തൂണുകളാണ് നിലവിലെ തടസ്സമെന്നാണ് കമ്പനിയുടെ ഭാഷ്യം. എന്നാൽ ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം മാത്രമെന്നാണ് നാട്ടുകാരുടെ വാദം. കഴിഞ്ഞ ഒന്നര മാസമായി മഴയുടെ പേര് പറഞ്ഞ് കരയിലുള്ള പണി നിർത്തിവച്ചിരിക്കുകയാണ്. മാത്രമല്ല, മാളിയേക്കൽ ഭാഗത്തെ അപ്രോച്ച് റോഡിന്റെ പണിയും എങ്ങും എത്തിയിട്ടില്ല. ഇനിയും പണി വൈകിപ്പിച്ചാൽ വീണ്ടും കോടതിയെ സമീപിക്കാനും മറ്റു പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കാനുമാണ് നാട്ടുകാരുടെ പദ്ധതി.
അവിടെ മാളേക്കൽ പ്രദേശത്തുള്ള ആൾക്കാർക്ക്, വല്ലമട ഭാഗത്തുള്ള വിദ്യാർത്ഥികൾക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഒരുപാട് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. 3 വർഷമായി, 2022-ൽ തുടങ്ങിയതാണ് ഈ പാലം പണി. ഇത് 2025ആയി, ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. അപ്പം എന്തെന്ന് ചോദിച്ചാൽ നാട്ടുകാർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട് അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാതെ അധികൃതർ ഇത് എത്രയും പെട്ടെന്ന് ഇത് നമുക്ക് വിദ്യാർത്ഥി ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ഈ പാലം തുറന്നു തരണം. ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് ഈ പാലത്തിനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകാതെ എത്രയും പെട്ടെന്ന് ഈ പാലം പൂർത്തീകരിച്ച് തരണമെന്ന് ആണ് ഞങ്ങളെ നാട്ടുകാരുടെ ആവശ്യം.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.